അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്തെ ഇസ്ലാമി സ്ഥാപക നേതാവായ മൗല മൗലാന മൗദൂദി സാഹിബിന്റെ അടിസ്ഥാന വാദം എന്ന് പറയുന്നത് ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കുക എന്നാണ്. അതായത് ദൈവിക ഭരണം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളത്. ഈ ദൈവിക ഭരണം സ്ഥാപിക്കുന്നത് എത്രത്തോളം അപകടകരമായ ഒരു സിദ്ധാന്തമാണെന്നും ഇസ്ലാമിന് എത്രത്തോളം ഘടകവിരുദ്ധമാണ് ഈ വാദമെന്നും മനസ്സിലാക്കിയ ജമാഅത്തെ ഇസ്ലാമി സഹോദരന്മാർ ഈ തങ്ങളുടെ നേതാവിൻ്റെ വാദങ്ങളെ ഒളിച്ചു വെച്ചുകൊണ്ടും ആ വാദങ്ങളെക്കുറിച്ച് കളവുകൾ പറഞ്ഞുകൊണ്ടും അതേപോലെ തങ്ങളുടെ നേതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും സത്യമല്ലാത്ത വ്യാഖ്യാനങ്ങൾ അതിന് നൽകിക്കൊണ്ടുമാണ് ഇന്ന് ലോകത്ത് ജമാഅത്തെ ഇസ്ലാമി നിലനിൽക്കുന്നത്. മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഇത് അവതരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകുകയും അതിനെ കളവ് പറഞ്ഞ് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയും നേതാവിനെ പോലും തള്ളിപ്പറയേണ്ടി വന്നാൽ തള്ളിപ്പറഞ്ഞുകൊണ്ടുമൊക്കെ ഇന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഗുരുതരമാണ് ഈ മൗദൂദി സാഹിബിൻ്റെ ഈ ആശയം എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ദൈവികമായ ഭരണം എന്നതിന് മൗദൂദി സാഹിബ് ചില ന്യായവാദങ്ങൾ മുമ്പോട്ട് വെക്കുകയുണ്ടായി. അതായത് റബ്ബ് എന്ന് പറഞ്ഞാൽ ഭരണാധികാരിയാണെന്നും ഇസ്ലാം എന്ന് പറഞ്ഞാൽ രാഷ്ട്രമാണെന്നും മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റേറ്റ് ആണെന്നും ഇസ്ലാമിക പിന്നെ ലോകത്ത് ഇന്നോളം അറിഞ്ഞിട്ടില്ലാത്ത ഒരു പിന്നെ രാഷ്ട്രീയ വൽ ഇസ്ലാമിനെ ഒരു രാഷ്ട്രീയ വൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് മൗദൂദി സാഹിബ് ശ്രമിച്ചിട്ടുള്ളത്. ഉദാഹരണമായി സൂറ ഫാത്തിഹയിൽ റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ മുഴു ലോകത്തിൻ്റെയും, അതായത് നമ്മളുടെ ചിന്തകൾക്ക് എത്തിയിട്ടുള്ളതും നമുക്ക് ഇന്ന് മനസ്സിലാക്കിയിട്ടുള്ളതും മനസ്സിലായിട്ടില്ലാത്തതും മനസ്സിലാക്കാൻ പോകുന്നതുമായ പല ലോകങ്ങളുടെയും സൃഷ്ടികർത്താവാണ് അള്ളാഹു. അതിനെയെല്ലാം ഒരു പടിയിൽ നിന്ന് മറ്റൊരു പടിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നവനാണ് അള്ളാഹു. ആ ലോകങ്ങളുടെ എല്ലാം പരിപാലനം അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അള്ളാഹു ഇതിൻ്റെ എല്ലാം രാജാതിരാജനാണ്. അവൻ്റെ ഭരണത്തിൻ കീഴിലാണ് ഈ ലോകങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് മനുഷ്യന് നൽകിയ സ്വാതന്ത്ര്യം മനുഷ്യൻ ഉപയോഗിക്കുമ്പോൾ തന്നെ മനുഷ്യന് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമായി ഭൂമിയെ നൽകുകയും അവനെ അവൻ്റെ പിന്നെ പുരോഗതിക്ക് വേണ്ടി അവന് പല മേഖലകൾ അള്ളാഹു തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതിൽ ഒരു മാർഗമാണ് ഭരണാധികാരം എന്നുള്ളത്.
അപ്പോൾ ഇന്ന് അള്ളാഹുവിൻ്റെ ഭരണം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മൗദൂദി സാഹിബിൻ്റെ ജീവിതാന്ത്യം വരെയും അദ്ദേഹം ശ്രമിച്ചിട്ട് പോലും അദ്ദേഹം അല്ലെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ ആ ഭരണം ലോകത്ത് നടപ്പാക്കാൻ കഴിയാതെ അദ്ദേഹവും മരിച്ചുപോയി, അള്ളാഹു പരാജയപ്പെടുകയും ചെയ്തു എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. കാരണം മറ്റു പല ഭരണകർത്താക്കളിൽ നിന്ന് ആ ഭരണം തട്ടിയെടുത്തുകൊണ്ട് വേണം അള്ളാഹുവിൻ്റെ ഭരണം സ്ഥാപിച്ചെടുക്കാൻ, അള്ളാഹുവിന് ആ ഭരണം ഏൽപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് അള്ളാഹുവും മൗദൂദി സാഹിബും ജമാഅത്തെ ഇസ്ലാമിക്കാരൊന്നും വിചാരിച്ചിട്ട് പോലും സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോഴും പല രാജ്യങ്ങളും മുസ്ലിങ്ങളല്ലാത്തവർ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഭരണം സ്ഥാപിക്കാൻ അള്ളാഹു വിചാരിച്ചിട്ടും സാധിച്ചില്ല, അള്ളാഹു പരാജയപ്പെട്ടു എന്നാണ് ഇവരുടെ ഈ വാദങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഭരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ദൈവിക ഭരണത്തിലല്ല ഉള്ളത് എന്നാണ് ഈ മൗദൂദി സാഹിബിന്റെ കാഴ്ചപ്പാട്. ഇതെല്ലാം താഗൂത്തി ഭരണത്തിൻ കീഴിലാണ് ഇന്ന് മുസ്ലിം ലോകങ്ങൾ പോലും നിലനിൽക്കുന്നത്. ദുർദേവതകളുടെ ഭരണമാണ് ഇവിടെയെല്ലാം നിലനിൽക്കുന്നത് എന്നാണ് മൗദൂദി സാഹിബിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇന്ന് ഒരു പഞ്ചായത്തിൽ പോലും ദൈവിക ഭരണം സ്ഥാപിതമായിട്ടില്ല എന്നുള്ളതാണ് മൗദൂദി സാഹിബിന്റെ ആശയത്തിൽ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഈ അള്ളാഹുവിൻ്റെ ഭരണം എന്ന് പറയുന്ന മൗദൂദി സാഹിബ് ഇത് വിശ്വാസികളെ വെറും വിഡ്ഢികളാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാദമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതൃത്വ സ്ഥാനങ്ങളിൽ എത്തിപ്പെടാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ ഒരു വാദത്തിന്റെ അടിസ്ഥാനം. അതല്ലാതെ ഇതും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഭരണം നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും വന്ന് അള്ളാഹിൻ്റെ ഭരണം അള്ളാഹ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടോ? അള്ളാഹ് ഇറങ്ങി വന്ന് ഭരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടോ? ഇനി ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കയ്യിൽ കിട്ടിയ അള്ളാഹ് ഇവിടെ വന്ന് പിന്നെ അള്ളാഹിൻ്റെ ഭരണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമോ? അള്ളാഹ്ക്ക് വേണ്ടി പിന്നെ ഇലക്ഷൻ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയാണോ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ നിയോഗിച്ചിട്ടുള്ളത്? അള്ളാഹ് ഒരിക്കലും വന്ന് ഭരിക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഭരിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഈ അള്ളാഹുവിൻ്റെ ഭരണം എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഒരു ഭരണം സ്ഥാപിതമായാലുള്ള ഗുരുതരമായ ആപത്തുകൾ എന്തൊക്കെയാണ്? അങ്ങനെ ഒരു ഭരണം സ്ഥാപിതമായി കഴിഞ്ഞാൽ ഭരിക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരായിരിക്കും. അപ്പോഴാണല്ലോ അള്ളാന്റെ ഭരണം എന്ന് അവർക്കതിന് പറയാം.
Islam, tarnishing the sacred name through their violent and aggressive actions.
അപ്പോൾ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ഭരണം, ഏത് നികൃഷ്ടമായ കാര്യം കണ്ടാലും അണികൾക്ക് അതിലൊന്നും ചോദ്യം ചെയ്യപ്പെടാനുള്ള യാതൊരു അവ അവസരവും ഇല്ല.
Bangladesh, a group of religious extremists launched attacks on several mosques and establishments belonging to the Ahmadiyya Muslim community in various parts of the country.
കാരണം അള്ളാഹുടുത്ത് ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലല്ലോ.
Many members of the community were also targeted.
അപ്പൊ പ്രജകളെല്ലാം തന്നെ ഇവരുടെ ഈ ക്രൂരതയിലും ന്യായപരമായ നീ കാര്യങ്ങൾ നടപ്പാക്കിയാലും ഇതെല്ലാം ക്ഷമിച്ചും സഹിച്ചും ചോദ്യം ചെയ്യാതെയും അടിമകളെ പോലെ കഴിഞ്ഞുകൊള്ളണം എന്നാണ് ഇതിൻ്റെ ഒരർത്ഥം.
On the afternoon of August fifth, vandals attacked and set fire to the Jalsagah of the Ahmadiyya community located at Ahmednagar, Bangladesh. The fire destroyed Jalsagah structure along with the many valuable assets.
യഥാർത്ഥത്തിൽ ഇതൊരു ഫാസിസ്റ്റ് ആശയമാണ്.
Subsequently, they looted and set ablaze the homes of Ahmadiyya members, reducing them to ruins.
Maududi സാഹിബിന്റെ കാലത്ത് അന്ന് റഷ്യയും ചൈനയും ഒക്കെ നടപ്പാക്കിയ ആ ഒരു സിദ്ധാന്തമാണ് Maududi Sahib ഇസ്ലാമികവൽക്കരിച്ചുകൊണ്ട് ലോകത്ത് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
The mosque was not spared either, as it was vandalized and an attempt was made to set it on fire, along with the office building. The nearby Jamia Ahmadiyya building was also attacked, leaving many, including students, seriously injured.
അതല്ലാതെ ഒരിക്കലും തന്നെ ഈ അള്ള ധാരാളം പ്രവാചകന്മാരെ ലോകത്ത് അയച്ചിട്ടുണ്ട്.
While the situation was brought under control with the presence of the army, the residents remained in a state of fear.
അവരൊക്കെ ഭരണാധികാരികളായിരുന്നില്ല. മൂന്നോ നാലോ പ്രവാചകന്മാർക്ക് യൂസുഫ് നബിക്കൊക്കെ ഭരണത്തിന് കീഴിലൊരു ജോലി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
Additionally, in Taraganj, Rangpur, the Ahmadiyya community's mosque was set on fire.
അപ്പോൾ അള്ളാഹു ഇങ്ങനെ ഭരണമുണ്ടെങ്കിൽ ഇസ്ലാം ആകൂ എന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Islam Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ ലോകത്തിൻ്റെയും പ്രവാചകനായതുകൊണ്ട് റസൂലുള്ളാഹിക്ക് തന്നെ അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ മുഴുവൻ ലോകത്തിൻ്റെയും ഭരണാധികാരം അള്ളാഹു നൽകുമായിരുന്നു.
The Janaitola Mosque in Nilphamari was completely demolished and acts of vandalism and arson were carried out. In Pabna in Rajshahi, a mosque in a rural setting was vandalized. And in Rangutia, Sherpur, a mosque was attacked and damaged, including the imam's quarters and eleven Ahmadiyya homes. These eleven families are currently homeless and need Allah's help.
പക്ഷേ അള്ളാഹു അത് നൽകാത്തത് ഭരണാധികാരം അനിവാര്യമല്ല, നിർബന്ധമല്ല എന്നുള്ളത് കൊണ്ടാണ്.
It is important to note that in the part of this country, these activities have repeated religion and the country.
ഇനി Maududi Sahib പ്രജകളോട് പറയുന്ന കാര്യങ്ങൾ,
In this critical situation, Huzur Aqdas, may Allah be his helper, has instructed
ഈ ദൈവിക രാജ്യം സ്ഥാപിക്കണമെങ്കിൽ അതിൽ പ്രജകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ജിഹാദ് ചെയ്യുക.
M T International.
മറ്റേത് ഭരണാധികാരികളാണോ അവർക്കെതിരെ ജിഹാദ് ചെയ്യുക, ചെയ്തുകൊണ്ട് രക്തസാക്ഷിത്വം വഹിക്കുക. അതായത് ഒരു ഭരണം നിലനിൽക്കുമ്പോൾ അവിടെ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ രാജ്യത്തെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ആ ഭരണം പിടിച്ചെടുക്കുക. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുകളെ ബഹിഷ്കരിക്കുക. ഇതെല്ലാം ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ തന്നെ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങളുമാണ്. അതേപോലെ അമുസ്ലിം ഭരണാധികാരികളെ അനുസരിക്കാതിരിക്കണം. അതാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ കീഴിൽ നിന്ന് ശമ്പളം മേടിക്കാൻ പാടില്ല, അവർ ഭരിക്കുന്ന രാജ്യത്ത് ജീവിക്കാൻ പാടില്ല, അവരുടെ ഭാഷ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഴയ കാലത്തൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാർ ജോലിയൊക്കെ അവരിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് വേറുള്ള പണിക്കൊക്കെ പോയി. അതേപോലെ മറ്റേ നമ്മൾ അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ ഇവർ അവർ ഭരിക്കുന്ന രാജ്യത്ത് പോലും നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ ഹിജ്റ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഭയങ്കരമായ വിവരക്കേടിൻ്റെ ഒരു ഒരു കൊട്ടാരമാണ് മൗദൂദി സാഹിബിൻ്റെ ഈ ലേഖനങ്ങളും അത് പേറി നടക്കുന്ന പിന്നെ കഴുത ഭാരം ചുമക്കും എന്ന് പറയുന്നത് പോലെ ആ ഗ്രന്ഥങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന കുറേ ജമാഅത്തെ ഇസ്ലാമിക്കാർ.
അപ്പോൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം, മതം വിട്ടു പോകുന്നതിന് മുർത്തദിനെ വധിച്ചു കളയണം. മൗദൂദി സാഹിബ് പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നവനെ വധിച്ചു കളയണമെന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇതിന് എതിരാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് സുമ്മ ആമനു സുമ്മ കഫറു, സുമ്മ ആമനു സുമ്മ കഫറു, സുമ്മ ആമനു സുമ്മ കഫറു. അവര് വിശ്വസിക്കും, പിന്നെ അവിശ്വസിക്കും, വീണ്ടും അവിശ്വ വിശ്വസിക്കും, വീണ്ടും അവിശ്വസിക്കും, വീണ്ടും അവര് വിശ്വസിക്കും. അപ്പോൾ മൗദൂദി സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രാവശ്യം അവൻ വിശ്വസിച്ചു, അത് കഴിഞ്ഞ് അവൻ അവിശ്വസിച്ചു കഴിഞ്ഞാൽ അവനെ കൊന്നുകളയും. പിന്നെ അവനിക്ക് പശ്ചാത്തപിച്ച തെറ്റായിപ്പോയി എന്ന് മനസ്സിലായിക്കൊണ്ട് തിരിച്ചു വരാനുള്ള അവസരം പിന്നെയില്ല. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആശയം എല്ലാവർക്കും പറയാവുന്നതാണ്. ഇപ്പൊ ഇന്ത്യയിൽ ജീവിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും പാർസിക്കാരും മറ്റ് മതമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ആർക്കും അവകാശപ്പെടാവുന്ന ഒരു കാര്യമാണ്. ഒരാ ഒരു ഏതെങ്കിലും ഒരു കൂട്ടർ, ഇപ്പൊ ഹിന്ദുക്കൾ പറയുകയാണെങ്കിൽ ഞങ്ങളിൽ നിന്നൊരാൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അവനെ കൊന്നുകളയണമെന്ന് പറയാനുള്ള അവകാശം അവർക്കുമുണ്ട്. ഇവർക്കുണ്ടെങ്കിൽ അവർക്കുമുണ്ട്. ക്രിസ്ത്യാനികൾക്കും ഇതേപോലെ പറയുകയാണെങ്കിൽ ഇവിടെ വല്ല മതപരിവർത്തനങ്ങളോ അല്ലെങ്കിൽ ഒരാൾ ഒരാശയം സ്വീകരിച്ചു അത് ശരിയാണെന്ന് മനസ്സിലാക്കിയാൽ ആ മറ്റ് മതം വിട്ടവർക്ക് പോകാനുള്ള അവസരങ്ങളോ ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകും ആ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതൊന്നും ഇസ്ലാമികമല്ല, മറിച്ച് ഇതെല്ലാം മൗദൂദി സാഹിബിന്റെ വിഡ്ഢിത്തരങ്ങൾ മാത്രമാണ്. അപ്പോൾ പരമാധികാരം അള്ളാഹുവിനാണ് എന്നുള്ള ഈ സാഹിബിന്റെ ഈ സ്വാർത്ഥ താല്പര്യം വിശ്വാസികളായ ആളുകളെ പറ്റിക്കാൻ മാത്രമുള്ള ഒരു തന്ത്രം മാത്രമാണ് എന്നാണ് ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യം. ഇനി ഈ ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഈ അടിസ്ഥാന ആശയം നടപ്പിലാക്കാൻ ശ്രമിച്ച ചില മുസ്ലിം രാജ്യങ്ങളുണ്ട്. ബലിയാടായ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളും ചില മുസ്ലിങ്ങളുമുണ്ട്. ഇതാണ് പാകിസ്ഥാനിൽ നടപ്പാക്കാൻ ശ്രമിച്ചത്. അതാണ് മുനീർ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതിന് മൗദൂദി സാഹിബിന്റെ അനുയായികൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത് മൗദൂദി സാഹിബ് അവിടെ ഒന്നും ചെയ്തില്ല, ഖാദിയാനികൾക്കെതിരെ ചെറിയൊരു പുസ്തകം മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്ന്. എന്താണ് പാകിസ്ഥാനിൽ കലാപമുണ്ടാകാൻ കാരണം? ആറു വർഷം മാത്രമേ അന്ന് ജിന്നാ സാഹിബ് അവിടെ ഭരണാധികാരിയായതിനു ശേഷം അവിടുത്തെ ഭരണം നിലനിന്നത് ആറു വർഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ജനങ്ങൾക്കാണ് ആധിപത്യം എന്നുള്ള ഭരണഘടനയിൽ നിന്ന് ഈ മൗദൂദി സാഹിബ് ഒക്കെ ഇടപെട്ടുകൊണ്ട് അത് മാറ്റിക്കുകയും അവിടെ ദൈവം ദൈവത്തിന്റെ ഭരണമാണ് എന്ന്, പിന്നെ ആധിപത്യം ദൈവത്തിനാണ് എന്ന് എഴുതി ചേർക്കുകയും ചെയ്തു.
പിന്നീട് അവിടെ നടന്ന കലാപങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിയായിരുന്ന സഫറുല്ലാ ഖാനെ പുറത്താക്കണം, അഹമ്മദികളെ നോൺ മുസ്ലിം ആക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അവിടെ കലാപമുണ്ടായത്. ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു കലാപമുണ്ടാക്കിക്കൊണ്ട് യഥാർത്ഥമായ മൗദൂദി സാഹിബിന്റെ ലക്ഷ്യം പാകിസ്ഥാനിൽ കലാപമുണ്ടാക്കി അവിടുത്തെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് തനിക്കൊരു ഭരണം സ്ഥാപിക്കണം എന്നായിരുന്നു മൗദൂദി സാഹിബ് ഉദ്ദേശിച്ചത്. ഇതുകൊണ്ടാണ് ഈ ആ ഭരണ കലാപത്തിൽ ധാരാളം നാശനഷ്ടങ്ങൾ ആ രാജ്യത്തുണ്ടായി. ലക്ഷക്കണക്കിന് പിന്നെ കെട്ടിടങ്ങളും വീടുകളും തീ തീവച്ച് നശിപ്പിക്കപ്പെട്ടു ഈ കലാപകാരികൾ. അതേപോലെ തന്നെ പിഞ്ച് പൈതങ്ങൾ പോലും കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴെ എറിയുന്ന സാഹചര്യങ്ങളുണ്ടായി. വാഹനങ്ങൾക്ക് തീവിട്ടു. അങ്ങനെ ആ സ്വന്തം രാജ്യത്തിന്റെ, പ്രത്യേകിച്ചൊരു മുസ്ലിം രാജ്യത്തിന്റെ അതിൻ്റെ പൊതുമുതലുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു. പട്ടാളത്തിന്റെ ഭരണം വന്നതിന് ശേഷമാണ് ഈ കലാപം കെട്ടടങ്ങിയത്. ഒന്നര മാസത്തോളം നീണ്ടു നിന്നു ഈ കലാപങ്ങൾ. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പട്ടാള കോടതി നിയോഗിച്ചതാണ് മുനീർ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ, ഒരു ജഡ്ജിയായിരുന്ന കമ്മീഷനെ നിയോഗിച്ചു. ഈ കമ്മീഷൻ ഇതിന്റെ അദ്ദേഹം അഹമ്മദിയല്ല, അദ്ദേഹം അഹമ്മദിയായിട്ട് ഒരു ബന്ധമുള്ള ആളല്ല. അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങളിൽ ഇദ്ദേഹത്തോട് കോടതിയിൽ ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന രാജ്യത്ത് മറ്റു മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അതേപോലെ ഇസ്ലാമിക ഭരണം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അഹമ്മദികൾക്കെതിരെ ഒരു പുസ്തകം എഴുതിയതായിരുന്നു എങ്കിൽ മുനീർ കമ്മീഷൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ടത് എന്തായിരുന്നു? അഹമ്മദികൾക്ക് അഹമ്മദികളെ എന്തുകൊണ്ടാണ് നിങ്ങൾ വെറുക്കുന്നത്? അതല്ലെങ്കിൽ അഹമ്മദികൾക്ക് എന്തി എതിരെ എന്തിനാണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത്? അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളുമായിരുന്നു അദ്ദേഹത്തോട് ചോദിക്കേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു കാര്യവും അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ ഇദ്ദേഹം കുറ്റവാളിയാണ് എന്ന് അവിടെ കണ്ടെത്തുകയും പട്ടാള കോടതി ഇദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. അതിന് ആ ഒരു യാഥാർത്ഥ്യം ലോകം അറിയുമെന്നുള്ളത് കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളപ്രചരണമാണ് അഹമ്മദികൾക്കെതിരെ ഒരു പുസ്തകം എഴുതിയത് കൊണ്ടാണ്. അഹമ്മദികൾക്കെതിരെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ഇന്നും പാകിസ്ഥാനിലുണ്ട്, ഇന്ത്യയിലുമുണ്ട്, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. അഹമ്മദികൾക്കെതിരെ ഒരു പുസ്തകം എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് ഇന്നോളം ഒരു കോടതിയും ഒരു ശിക്ഷയും അതിനുവേണ്ടി നടപ്പാക്കിയിട്ടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ.
എന്നാൽ ഇതേപോലെ തന്നെ മൗദൂദി സാഹിബ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ഇദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയുമാണ് ചെയ്തത്. കാരണം ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചു, ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം. എന്നാൽ ഇതേപോലെ ഇതിൽ കവിഞ്ഞ് പിന്നെ മറിച്ചൊന്നുമായിരുന്നില്ല ബംഗ്ലാദേശിന്റെ അവസ്ഥ. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ വേർപെടുത്തുന്ന സമയത്ത് അന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പ്രഗത്ഭരായിരുന്ന പണ്ഡിതന്മാർ ചെയ്ത കാര്യം അടുത്ത കാലങ്ങളിൽ നമ്മൾ ടി വി വാർത്തകളിലും അതേപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ചെയ്തു കൂട്ടിയ അക്രമം എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും തന്നെ പുറത്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുണ്ട ഉള്ളതായിരുന്നില്ല. മറിച്ച് സ്ത്രീകളെയെല്ലാം പൂട്ടിയിട്ടുകൊണ്ട് ഇവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന രീതിയിൽ അവർ ഉപയോഗിച്ചു. അവിടെ എഴുത്തുകാരെയെല്ലാം ഇവർ കൊന്നുകളഞ്ഞു. സയന്റിസ്റ്റുകളെയും അതുപോലെ തന്നെയുള്ള പ്രഗത്ഭരായ ആളുകളെയൊക്കെ ഇവർ കൊന്നുകളഞ്ഞു. ആ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ അനുകൂലമായി നിന്നുകൊണ്ട് ബംഗ്ലാദേശിനെതിരെ ഇവർ കലാപമുണ്ടാക്കി. ഇങ്ങനെ വളരെ ഗുരുതരമായ ഒരുപാട് കൊലപാതകം, ബലാത്സംഗം, പിടിച്ചുപറി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഈ പണ്ഡിതന്മാരുടെ പേരിൽ ആരോപിക്കപ്പെട്ടത്. അങ്ങനെ രാജ്യദ്രോഹത്തിന് പിടിക്കപ്പെട്ട് ഇവരെയെല്ലാം പത്തോ പതിനഞ്ചോ പണ്ഡിതന്മാരാണെന്ന് എൻ്റെ ഓർമ്മ, ഇവരെല്ലാം തൂക്കിക്കൊന്നു എന്ന് പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചതാണ്. ഇന്ത്യയിൽ തന്നെ ഈ ഒരു വിഭാഗത്തിന്റെ യുവജന പ്രസ്ഥാനമായിരുന്നു പിന്നെ സിമി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ ജമാഅത്തെ ഇസ്ലാമി സിമി നിരോധിച്ച് ഒഴിവാക്കി കളഞ്ഞു. ഇതേപോലെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതായിരുന്നു. പിന്നെ അവർ ജയിലിൽ കിടന്നുകൊണ്ട് ആർ എസ് എസിന്റെ കൂടെ കൂടിയത്. അപ്പൊ ലോകത്ത് എവിടെയാണെങ്കിലും ഈ അക്രമം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തന്നെ ബംഗ്ലാദേശിൽ കലാപമുണ്ടായി. അവിടെ അതൊരവസരം മനസ്സിലാക്കിക്കൊണ്ട് അഹമ്മദികൾക്കെതിരെ ഇവർ ഭയങ്കരമായ കലാപം, അഹമ്മദികളുടെ വീടുകൾ ധാരാളം കത്തിച്ചു, പള്ളികൾ കത്തിച്ചു, ഗ്രന്ഥങ്ങൾ കത്തിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് കുഴപ്പങ്ങൾ ഇവർ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ജമാഅത്തെ ഇസ്ലാമി മൗദൂദി സാഹിബിന്റെ അപകടകരമായ ഒരു വാദം, ഭരണം പിടിച്ചെടുക്കുക, എന്നിട്ട് ദൈവിക ഭരണം സ്ഥാപിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഭരണം വന്നു, അതായത് അവരുടെ വിശ്വാസം അനുസരിച്ച് ദൈവിക ഭരണം ഇന്ത്യയിൽ സ്ഥാപിതമായി. അപ്പൊ അള്ളാഹ്ക്ക് ഇന്ത്യയിൽ മാത്രം ഭരിക്കുന്ന അള്ളാഹാണോ പിന്നുള്ളത്? മറ്റ് രാജ്യങ്ങളിലുള്ള പിന്നെ ഭരണമൊന്നും അവർക്ക് ലഭിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മാത്രമായിട്ടൊരു അള്ളാഹാണ്.
എന്തൊരു പിന്നെ എത്രത്തോളം ഗുരുതരമായ വിവരക്കേടുകളാണ് ഈ മൗദൂദി സാഹിബ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇതിൻ്റെ അനുയായികളെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതു മുസ്ലിങ്ങൾ ഈ ചതിയെ തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് വിനീതമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.